അത് ബസ് നോക്കാം, ട്രിവാൻഡ്രം തന്നെ.
ഹലോ ഫ്രണ്ട്സ്, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം. ഞാനങ്ങനെ പുതിയ യാത്രകൾ തുടങ്ങുകയാണ്. അങ്ങനെ വലിയ യാത്രകളൊന്നുമല്ല. ഇപ്പോഴത്തെ എൻ്റെ യാത്ര വീട്ടിൽ നിന്ന് നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് തിരുവനന്തപുരത്തോട്ട് പോവാണ്. ഈ കാണുന്ന ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അപ്പൊ ഇപ്പം ബസ്സിൽ കയറിയിട്ട് തിരുവനന്തപുരത്തോട്ട് പോവാണ്. നോക്ക്, വിഷ്ണുവും ഒപ്പം താണ്ടെ നമ്മുടെ എക്കയും ഉണ്ട്. നോക്ക്, കൂടെ വിഷ്ണു ഉണ്ട്, എൻ്റെ കൂടെ കാട്ടുമാക്കാത്തിയുണ്ട് കേട്ടോ.
ടിക്കറ്റ് എടുക്കാൻ പണം ഇല്ല, വിഷയമില്ല.
നമ്മൾ തിരുവനന്തപുരത്ത് താണ്ട് റെയിൽവേ സ്റ്റേഷന്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ബസ് സ്റ്റേഷനെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ വന്നിറങ്ങിയപ്പോ ഇവിടെ കറണ്ട് പോയി കേട്ടോ. അതോ റെയിൽവേ സ്റ്റേഷനിലൊന്നും കറണ്ട് ഇല്ല.
പിന്നെ അവിടെ ലൈറ്റ് ചെയ്തത് എന്തുകൊണ്ടാ?
ഇപ്പൊ എത്തിയില്ല, ഇത്രയും നേരം ഇല്ലായിരുന്നല്ലോടാ.
എപ്പോഴും കറണ്ടുണ്ട് അവിടെ, എപ്പോഴും കറണ്ടുണ്ട്. നോണ പറയുന്ന
ആ നുണ പറയുന്നത്. ഞാൻ വന്നപ്പം ഇവിടെ ഇതെല്ലാം അണഞ്ഞു പോയതാണ്.
നോ,
നോ അല്ല, ദാണ്ടേ അവള് ഉടനെ പൊട്ടിച്ചേട്ടാ, ഇന്ന് വാങ്ങിച്ചതാണിതാ.
അതാ ഷൂവിന്റെ ഇതുണ്ട്.
നമ്മള് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സിനിമ കാണാൻ വേണ്ടി വന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഒരു 3 മണിക്കൂർ കഴിഞ്ഞ് വെളുപ്പാങ്കാലത്തെ ട്രെയിനുണ്ട്. അപ്പൊ അങ്ങനെ ആക്കാന്ന് വിചാരിച്ചു കേട്ടോ. അയ്യോ, കുഴിയിലൊക്കെ വേണം കേട്ടോ വീഡിയോ എടുത്തോണ്ട് വന്നേല്. ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്ത് കൈരളി നീലാശ്രീ തിയേറ്ററിലോട്ടാണ് കേട്ടോ വന്നത്. നമ്മൾ ഇതിന്റെ ഇടയിൽ ഇന്നലെ കാണാൻ പോയ സിനിമ ഏതാ?
ആ വർഷങ്ങൾക്ക്
വർഷങ്ങൾക്ക് ശേഷം നല്ല സിനിമ കേട്ടോ. ഫസ്റ്റ് ഹാഫൊക്കെ അടിപൊളി, പിന്നെ സെക്കൻഡ് ഹാഫിൽ കുറച്ച് ഒരു ബോറുണ്ട്, എന്നാലും കൊള്ളാം കേട്ടോ.
വെറുതെ കുടുംബത്തല്ല,
വെറുതെ ഒന്ന് കേട്ടോ, അവൻ കൊള്ളൂലെന്ന് പറഞ്ഞു, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. വർഷങ്ങൾക്ക് ശേഷം ആവേശം എങ്ങനെയാണെന്ന് നമുക്ക് പോയിട്ട് നോക്കാം.
ഫുൾ ക്രിഞ്ചാ.
ഫുൾ ക്രിഞ്ചാ, നല്ല സിനിമ കേട്ടോ. ഇവന് സെൻസില്ലാത്തവനാ. അങ്ങനെ നമ്മൾ സിനിമയൊക്കെ കണ്ടു. ആവേശം, നമ്മുടെ രംഗൻ ഫഹദ് ഫാസിലിന്റെ സിനിമ. എൻ്റെ അമ്മ അടിപൊളി കേട്ടോ. ഭയങ്കര എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഫിലിമാണ്. കുറച്ച് പിന്നെ ലാഗും കുറച്ച് വളുപ്പ് കോമഡി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേയൊക്കെ നല്ലപോലെ ചിരിച്ചു. വിഷ്ണു എങ്ങനെ ഉണ്ടായിരുന്നു?
Very good movie.
എടാ കാര്യം പറ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
സിനിമ എനിക്ക് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ എന്തോ ലാഗടിച്ചു.
ആ ലാഗ് എന്ത് ലാഗ് അടിച്ചു നിനക്ക്?
അതിൽ ആ ഗെയിമൊക്കെ കളിക്കുന്ന സീനൊക്കെ അത് എന്തോ പോലെയായി.
എന്താ നിനക്ക്?
എന്തോ എനിക്കതൊരു ഒരു കല്ലേടിയായിട്ട് ഫീൽ ചെയ്തു.
ആ അവന് കല്ലേടിയാണ് കേട്ടോ. ആ അപ്പം ഇനി നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണം. അതിനുള്ളിൽ ചായ കുടിക്കണം. അതെ, ആ നമ്മുടെ ധാരാളം എന്താ പറയുക, ട്രാൻസ്ജെൻഡേഴ്സൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു കൂടുതൽ എന്താ പറയുക ആ ഒരു സംഭവം തന്നെ. അപ്പോൾ നമ്മളിനി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. റെയിൽവേ സ്റ്റേഷനിൽ കറണ്ടൊക്കെ വന്നു കേട്ടോ. അതാ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ അമ്മ, ഇവിടെ ഫുൾ ആൾക്കാരിങ്ങനെ സ്ട്രീറ്റിൽ കിടന്നുറങ്ങും. നോക്ക്, ഇവിടെ കുറേ പേരുണ്ട് കേട്ടോ, ബസ് കാത്ത് കിടക്കുന്നവരും. എനിക്കൊന്നും വീടില്ലാത്ത ആൾക്കാർ തന്നെയെന്തോ.
ബാഗ്
ചായ കുടിക്കാൻ വേണ്ടി അടുത്ത് വന്നതാണ് കേട്ടോ. എക്കാ You want kadi?
What is curry?
Kadi means snacks.
No, curry is the sauce.
കറിയല്ല, കറിയല്ല, കടി.
Curry is the sauce.
Not curry, kadi, kadi.
Curry, curry. What's curry?
ആ, you want? Give me your hand, give me your hand, give me your hand.
You tell me what is curry? What is curry? What is curry?
Kadi means snacks. Tea with snacks. Butter വന്ന അല്ലെങ്കിൽ ഒരു കടി കൊടുക്കായിരുന്നു.
Patapam. Patapam is curry.
അങ്ങനെ നമ്മുടെ ഗുരുവായൂരിൽ നിന്ന് Chennai പോകുന്ന ട്രെയിനിൽ നമ്മൾ കയറാൻ വേണ്ടി വന്നിട്ടുണ്ട്. 5 മണിക്കാണ് കേട്ടോ ട്രെയിൻ. ഇതാണ്ട് ആസാമിയും ബംഗാളിയൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇളവിയിരിക്കുകയാണ് ഞാൻ പറഞ്ഞ.
Who Sesame? No, the most beautiful girl in the world.
നിങ്ങൾക്ക് എന്താ ഇളവിയിരിക്കുന്നോ? സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് കേട്ടോ ഇന്നത്തെ ബിഗ് ബോസ് കാണാത്തതിന്റെ കാര്യം ഓർമ്മിച്ചത്. ഇന്നത്തെ ബിഗ് ബോസ് കണ്ടില്ല ആളാ. ദാണ്ടേ കണ്ടില്ലേ, ഒന്ന് മാറ്റി പിടിച്ചാലോ. ബിഗ് ബോസിന്റെ പരസ്യമാണ് കേട്ടോ ഫുള്ള്. ബിഗ് ബോസിനെ കുറിച്ച് വല്ല പറയണ്ട?
ഒന്നും പറയില്ല.
എന്തേ നിനക്കെന്താടാ big ബോസിനെ കുറിച്ച് ഇത്ര കുഴപ്പം?
Big gorilla. It's gorilla.
ഇജ്ജാതി വേസ്റ്റ് Programme എനിക്ക് കരിയറിൽ ഞാൻ കണ്ടിട്ടില്ല.
കാര്യം. ഇതിൻ്റെ ഇടയിൽ ട്രെയിൻ ലേറ്റ് ആയിട്ടൊക്കെയാണ് വന്നത്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വേറൊരു സുഹൃത്തും വന്നു. ആ സുഹൃത്ത് ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ എക്ക തൊണ്ട് അവിടെ വന്ന ഉടനെ കയറി കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. എക്ക സുഖം ഉറക്കമാണ് ഇവിടെ. താണ്ടേ എക്ക ഇതുവരെയായിട്ടും എണീറ്റില്ല കേട്ടോ. രാവിലെ തൊട്ട് കിടന്ന് ഉറങ്ങി തുടങ്ങിയാണ് കേട്ടോ. ഇപ്പം പോയത് ട്രാൻസ്ജെൻഡേഴ്സ് ആണ് കേട്ടോ. അവര് കാശ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. രണ്ട് കൈ കൊട്ടിയിട്ട് പൈസ ഇല്ലാന്ന് പറഞ്ഞപ്പോൾ അവര് മാന്യമായിട്ട് പോയി. ഇതേപോലെ ഉത്തരേന്ത്യയിലാവണം മിക്കവരും മുണ്ടുമൊക്കെ കാണിച്ചിട്ട് പൈസയും പിടിച്ച് വാങ്ങിച്ചോണ്ട് പോയേനാ. ഓക്കെ, നമ്മൾ താണ്ടേ വില്ലുപുരം എത്തി. നമ്മുടെ കൂടെ ഒരു സഹയാത്രികയുണ്ട്. ഒരു മിനിറ്റ് എന്നും പറഞ്ഞ് ഡ്രസ്സ് ചേഞ്ച്, ഡ്രസ്സ് ഉണ്ടോ സോറി, മുടിയൊക്കെ വൃത്തിയാക്കുവാണ് കേട്ടോ. കുഴപ്പമില്ല കുഴപ്പമില്ല, ഒരു മിനിറ്റിന്റെ ആവശ്യമില്ല കേട്ടോ. പേരെന്താ പറയൂ?
റൂത്ത്
റൂത്താണ് കേട്ടോ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നതാണ്. റൂത്തിന്റെ കൂടെ നമ്മൾ ലൂഡോ ഒക്കെ കഴിച്ചു. നമ്മൾ നാലുപേരും കൂടെ ലൂഡോ കഴിച്ചു. ഞാൻ ഒരാളെ കാണിച്ചു തന്നില്ല. ഇതിനിടയിൽ ഒക്കെ എനിക്ക് ദണ്ട് പെപ്പർ സ്പ്രേ കാലിലടിച്ച് വന്നു. കാല് ഫുള്ള് കണ്ടില്ലേ, മുഖത്ത് കൊള്ളേണ്ടായിരുന്നല്ലേ കേട്ടോ.
കൊള്ളേണ്ടതായിരുന്നു.
അവളുടെ മുഖത്തിനെ അടിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പൊ എങ്ങനെയുണ്ട് ട്രെയിൻ ജേണിയൊക്കെ?
ഇന്ന് ഇവർ ചെന്നൈയിലെത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആരെങ്കിലും ഒരാൾ എങ്ങനെ പോയാലും ചാവും.
നമ്മൾ ഭയങ്കര അടി കൊടുക്കണല്ലേ?
ആരടി കൂടുന്നത്?
ആ റൂത്തിനെ സഹി കൊടുക്കുന്നില്ല കേട്ടോ. എക്കയുടെ വെവളി എന്ന് പറയുമ്പോ കാണണം.
സമ്മതിക്കുന്നില്ല. ബാക്കിയുള്ളവരെ പെപ്പർ സ്പ്രേ അടിച്ച് എല്ലാരെയും ചുമപ്പിക്കുന്നത്.
ആ
ഫുൾ ഫുൾ അലമ്പാണ് ഇതിനകത്ത്, ഫുൾ അലമ്പാണ്. സ്ത്രീ പീഡനത്തിന്റെ കേസ് കൊടുക്കുമെന്നാണ് തോന്നുന്നത് കേട്ടാ.
റൂത്ത് എവിടെയാ സ്ഥലം നാട്ടില്?
ട്രിവാൻഡ്രം വർക്കല.
വർക്കലയിലാണോ?
എന്ത് ചെയ്യാ?
വർക്കലയിലായിരുന്നോ? ഞാൻ വിചാരിച്ചു ഏതോ തമിഴത്തിൽ നിന്നാണ് വിചാരിച്ചത്. ഞാൻ വിചാരിച്ചില്ല കേട്ടോ, മലയാളിയാണെന്ന് വിചാരിച്ചില്ല. ക്ഷമിക്കണം കേട്ടോ, ക്ഷമിക്കണം കേട്ടോ. ഞാനും തിരുവനന്തപുരക്കാരനാ. ഞാൻ ട്രെയിനിൽ നിന്ന് ഭക്ഷണമൊന്നും കഴിക്കില്ല, അതുകൊണ്ട് ബിസ്ക്കറ്റ് ഇപ്പോഴാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത്രയും നേരം ഞാൻ പുറത്തൊന്നും ഇറങ്ങില്ല. നമ്മൾ വില്ലുപുരം എത്തിയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പുറത്തോട്ട് ഇറങ്ങും. ആണ് അവിടെ നിൽക്കുകയാണ് കേട്ടോ, രണ്ടുപേരും തോണ്ട് അവിടെ നിൽക്കുകയാണ്. ഒക്കെ ഇവിടെ ദാണ്ടെ പാട്ടൊക്കെ ഇട്ടിട്ട് ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. ഹായ്, ഇവിടെ കുറച്ച് മലയാളികൾ വന്ന് നമുക്ക് പാട്ടൊക്കെ ഇട്ട് തന്നു. വേറൊരാളൊക്കെ ഉണ്ടല്ലോ, എവിടെ പോയി? ഹായ്. നേരത്തെ എന്താ പറയാ, വൃത്തിയാവാത്ത ചേച്ചി ഇപ്പൊ വൃത്തിയായി സുന്ദരിയായിട്ടുണ്ട്. Hi, hello, hello Ruth, hi.
ഒക്കെ ഇവിടെ നിന്ന് ഡാൻസ് കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലേ, അങ്ങനെ ഒരു 10 12 15 മണിക്കൂറത്തെ ജേണി നമ്മളിവിടെ അവസാനിക്കുകയാണ്.
ജേണി ഞങ്ങൾക്കായിരുന്നു കഷ്ടം, അത് വേറെ കാര്യം.
അതെ, ചേച്ചിയെ സഹിച്ചോണ്ട് ഞാൻ വന്നില്ലേ? ചേച്ചിയെ സഹിച്ച് ഞാൻ ഇവിടം വരെ വന്നില്ലേ സഹയാത്രികയായിട്ട്?
ഫുൾ ബോക്ക് നിന്നെ സഹിച്ചിട്ടുണ്ട് ഇവിടെ.
ആ അതെ. ടാറ്റാ ബ്രോ, കാണാം കാണാം.
PSC junk.
PSC ചങ്ക് കാണാം കേട്ടോ. PSC പഠിച്ച് ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനൊക്കെ ആയിട്ട് വാ. ടാറ്റാ, കാണാം. അപ്പൊ നമ്മൾ ഇനി ചെന്നൈയിലോട്ട് വന്നിട്ടുണ്ട്. Chennai എത്തിയില്ല, നമ്മൾ താമ്പഴം എത്തിയപ്പോ ഇറങ്ങുവാണ്. ഹോ welcome to Chennai. നമ്മളങ്ങനെ ചെന്നൈയിലോട്ട് വന്നിട്ടുണ്ട്, നമ്മുടെ സുഹൃത്തിന്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. Hi,
Welcome to Chennai. Fine, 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 fine. How are you?
Hello.
Hello, hi. Surprise, surprise gift.
this is my friend from Thailand and Taiwan.
Thailand, Thailand.
നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പുള്ളിക്കാരിക്ക് അറിയാം ഇത് നമ്മൾ ഓൾറെഡി ഒരു ഫ്രണ്ടാണ് കേട്ടോ. Vivek bro, hi. എപ്പടി ഇരിക്ക്? Long time.
நல்லா இருக்கு, எப்படி இருக்க?
സുഖം സുഖം.
ஏய், நான் நினைச்சேன்.
ഹലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇതിപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചു. ഒരു 4-5 ദിവസം, ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്, 4 ദിവസം വീട്ടിൽ സ്പെൻഡ് ചെയ്തു. നമ്മൾ കുറച്ച് റെസ്റ്റൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നീട് എനിക്കൊരു വിസയുടെ ആവശ്യത്തിന് VFS വരെ പോകണം. അതിനുവേണ്ടിയാണ് ഞാൻ ചെന്നൈയിൽ വന്നത്. അങ്ങനെ കൂട്ടക്കണക്കിന് ഡോക്യുമെൻറ്റ്സ് പ്രിപ്പയർ ചെയ്യണം. നമ്മൾ പ്രിവിലേജ്ഡ് അല്ലാത്ത ആളുകളായതുകൊണ്ട് നമുക്കിങ്ങനെ കുറേ ഇറങ്ങി നടക്കണം. അതിന് കുറേ പൈസ ആവും, സമയ ചെലവ്, കഷ്ടപ്പാട്, ബുദ്ധിമുട്ട്. കണ്ടേ ഒക്കെ അതുകൊണ്ട് അവിടെ ഇത് പോകുന്നുണ്ട്. ഒക്കെ ഇതിൽ ഫുള്ള് ഡോക്യുമെന്റ്സ് ആണ് കേട്ടോ. മാറ് കണ്ട് ഇതിൻ്റെ അകത്ത് കെട്ടുകണക്കിനുള്ള ഡോക്യുമെന്റ്സ് ആണ് ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. ഇത് ആക്രിക്ക് കൊടുത്താൽ പോലും ആ വിലയ്ക്ക് 10-15 രൂപ കിട്ടും കേട്ടോ. അത്രയും കുറേ പേപ്പറുണ്ട്. ഇപ്പൊ എക്കൊക്കെ ആണെങ്കിൽ ഞാൻ പോകുന്ന സ്ഥലത്തോട്ട് പോകണമെങ്കിൽ എക്കൊക്കെ ഒന്നും വേണ്ട, നേരെ അങ്ങ് പോയാൽ മാത്രം മതി. എനിക്കാണെങ്കിൽ എന്താ പറയുക, ഞാൻ കേട്ടിട്ടില്ലാത്ത സർട്ടിഫിക്കറ്റ് പോലും എടുത്തു കൊടുക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. We are not privilege എന്ന് പറയാം. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്നത്. സ്ട്രീറ്റ് ഫുഡ് ആരും കഴിക്കരുത് കേട്ടോ, നമുക്ക് പറയാൻ പറ്റൂല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, സമയമില്ല കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് വന്നത്. നല്ല വിശപ്പ്, രാവിലെ ഒന്നും കഴിച്ചില്ല. നല്ല അടിപൊളി കേട്ടോ, നല്ല അടിപൊളി, നല്ല ഇഡ്ഡലിയും ദാണ്ട് നമ്മുടെ വടയും കേട്ടോ. ഇതൊക്കെ കഴിച്ച് ചാടി ഇറങ്ങി. ദാ നല്ല അടിപൊളി, നല്ല നമ്മുടെ തിരുവനന്തപുരത്തെ പാർവതി പുത്തനാറ് പോലത്തെ കറുത്ത വെള്ളമുള്ള റിവറാണ്. നമ്മൾ നേരെ VFS ഓഫീസിലോട്ട് പോവുകയാണ്.
Hi.
നമ്മളിതെല്ലാം കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ ഓരോ ആൾക്കാരുടെ വണ്ടി എടുത്തോണ്ട് പോവാം കേട്ടോ. പുള്ളിക്കാരൻ്റെ എല്ലാം വണ്ടി എടുത്തോണ്ട് പോവാണ് കേട്ടോ. പുള്ളി താണ്ടെ ഓടി വന്ന് പാർക്ക് ചെയ്തോ ആൾക്കാരുടെ എല്ലാം വണ്ടി എടുത്തതോ police വണ്ടി പോവാണ്.
Like you park alone. Why? Why they take the why?
This is not parking area, you know.
No, it's a white line. White line should be parkable.
That is in your Taiwan. Here that is road, you know. This is road.
Ceremony hotel all.
അതൊക്കെ കഴിഞ്ഞ് വിസയൊക്കെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പോയി. എൻ്റെ അമ്മ എന്തൊരു തിരക്കാ. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് എയർടെല്ല് സംഭവങ്ങളൊക്കെ പോയി കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടി വന്നാണ്.
ഇനി നമ്മൾ എൻ്റെ സുഹൃത്തിന്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ ഭക്ഷണം കഴിക്കാൻ. അങ്ങനെ നമ്മുടെ വിളിക്കാനായിട്ട് നമ്മുടെ മച്ച വന്നിട്ടുണ്ട്. മച്ച മച്ച ഇത് കൊച്ചല്ല മച്ച. Bye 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 bye.
Macha, Macha, you are my team.
അങ്ങനെ നമ്മൾ മച്ചാന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഇന്നലെ നമ്മൾ അവിടെ നിന്ന് വന്നു, നേരെ നമ്മൾ സിനിമയ്ക്ക് പോവാണ്. ദാണ്ടെ പ്രിയയും വിവേകും. വിവേക് where bro?
Transgender, transgender, transgender.
Transgender നിന്റെ തന്ത, നിന്റെ തന്ത, your father. Okay, നിന്റെ your father in house. Okay, transgender.
Nah, my hate ass.
ട്രാൻസ്ജെൻഡർ എന്താ കുഴപ്പം? ട്രാൻസ്ജെൻഡറിന് എന്താ കുഴപ്പം? What's a problem with transgender?
No problem.
You you yeah.
No problem. I like transgender. I like transgender.
So നമ്മളങ്ങനെ സിനിമ കാണാൻ വേണ്ടി പോവാണ്. വിവേക് ബ്രോ ഫോട്ടോഗ്രാഫർ ആണ് അല്ലേ? അപ്പോ ആ ഇത് ആർട്ടിസ്റ്റ് ആണ് കേട്ടോ.
ആർട്ടിസ്റ്റ് ആണ്.
ഞാൻ ട്രാവലർ ആണ് കേട്ടോ. ഇവള് വേസ്റ്റ് ആണ് കേട്ടോ.
ഇല്ല, ഇങ്ങനെ ലൈറ്റ് കിട്ടുന്നില്ല, ഇങ്ങനല്ലേ ലൈറ്റ് കിട്ടാ.
ആ പാവ എന്റെ വിവേക് ബ്രോ തന്റെ ഹിമാലയൻ തന്നിട്ട് പാവ രണ്ടുപേരും കൂടെ കൊണ്ട് സ്കൂട്ടറിൽ പോവാണ് കേട്ടോ. കണ്ടില്ലേ? I think this is for walking. നമ്മളങ്ങനെ മേലച്ചേരി മാളിലാണ് കേട്ടോ വന്നത്. നമ്മുടെ ചൂച്ചാഞ്ചിഞ്ച് വരുന്നുണ്ട്.
No.
എക്ക, what's your father's name?
Su Qianqing.
Suchanchi. What's your mother's name?
Chang Shuqing.
ചാഞ്ചൂഞ്ചി, സുചാഞ്ചി, എക്കാസു. എക്കാസു മാത്രം കുറച്ച് മാറി പോണം.
No, Su Yuhan, Su Yuhan.
ആ സൂയുഹാൻ, ചാഞ്ചൂഞ്ചി, ഷിൻചാഞ്ചു.
No, Chang Shuqing.
ആ ചാഞ്ചൂഞ്ചി.
Su Qianqing.
നല്ല പേരാ കേട്ടോ. അങ്ങനെ Chennai യിൽ ഞാനൊരു വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോയതാണ്. പിന്നീട് ഒരു രണ്ടാഴ്ച അവിടെ തങ്ങി. പിന്നീട് സുഹൃത്തുക്കളോടൊക്കെ ആയിരുന്നു. പിന്നീട് എൻ്റെ അവിടെ ഉള്ള ഒരു മാമിയുടെ വീട്ടിൽ, എൻ്റെ വാപ്പാടെ സഹോദരിയുടെ വീട്ടിൽ തമിഴ്നാട്ടിലാണ്, അവിടെ പോയി കുറച്ച് ദിവസം നിന്നു. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നടന്നു Chennai യിൽ. അതൊക്കെ തന്നെയായിരുന്നു പരിപാടി. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ ഇട്ടതിൻ്റെ കാരണം എന്ന് പറയുമ്പോൾ അതൊരു മെമ്മറി ആയിട്ട് യൂട്യൂബിൽ കിടക്കട്ടെ എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് മാത്രമാണ്, അല്ലാതെ അതിലൊരു കാര്യമില്ല നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുവാണ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നവരെ എല്ലാവർക്കും ബൈ.